ജവഹർ ബാലമഞ്ച് മേലാർകോട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനാണ് വിജയോത്സവം നടത്തിയത്. ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
+2 അഞ്ജന.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾ, അത് പണത്തിന്റെ പേരിലാണെങ്കിലും ശരി, കുടുംബത്തിലെ സമാധാനക്കുറവിന്റെ പേരിലാണെങ്കിലും ശരി, എല്ലാ കുടുംബത്തിൽ നിന്നും വരുന്നവര് ഒരേപോലെ സന്തോഷിക്കാൻ സാധിക്കുന്നവരാകണമെന്നില്ല, പ്രത്യേകിച്ച് സ്കൂളിൽ. അപ്പൊ എല്ലാ മക്കളും ഒരുമിച്ച് പഠിക്കുന്ന നമ്മുടെ സ്കൂളുകളിൽ നിന്ന് 15 വയസ്സാകുമ്പോൾ അവനവന്റെ കുറ്റം കൊണ്ടല്ലാണ്ട്, അവനവന്റെ കുറവ് കൊണ്ട് അല്ലാണ്ട് ഒരാൾ തോക്കേണ്ടി വരുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കണം, അല്ലേ? 15-ാമത്തെ വയസ്സിൽ മറ്റു പല കാരണങ്ങളും കൊണ്ട് ഒരു കുട്ടി തോറ്റു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായാൽ അത് അവന്റെ കുറ്റാണോ? അവന്റെ മാത്രമല്ല, അല്ലെങ്കിൽ അവളുടെ മാത്രമല്ല. അപ്പോ അങ്ങനെ തോറ്റുപോയവൻ എന്നുള്ള ബ്രാൻഡ് അല്ല ലേബൽ ആദ്യമേ വീണ് കഴിഞ്ഞാൽ പിന്നെ മനസ്സ് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ പഠിക്കാനാണെങ്കിലും ചെയ്യുന്നത് എന്തിലാണെങ്കിലും വിജയിക്കാനുള്ള ഒരു തോന്നലൊക്കെ വരുമ്പോഴേക്കും ദാ തോറ്റവൻ പോണു എന്ന് പറഞ്ഞാത്ത സ്ഥിതി എന്താ? അപ്പൊ അത് ഒഴിവാക്കുന്നതിനും അവർക്ക് പിന്നെ അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ പാസ്സാകുന്നു എന്നുള്ള പരിഗണനയിലേക്ക് എല്ലാവരെയും എത്തിക്കുന്നത്. അതത്ര മോശം കാര്യമൊന്നുമല്ല. പക്ഷെ അതിന്റെ ഇടയിൽ സംഭവിക്കുന്ന പല മോശം കാര്യങ്ങളുണ്ട്. ഉദാഹരണം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ കൂടുതൽ അറിയുകയും ചില കാര്യങ്ങൾ അറിയാതെ പോകുകയും ചെയ്യുന്നത് അത് അപകടം പിടിച്ച പോക്കാണ്. ആ അപകടം പിടിച്ച പോക്കിന് ഒരുപക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിന്റെ കാര്യമാവാം, നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാവാം. നിങ്ങളുടെ തന്നെ ഭാവിയെ, നമ്മുടെ തന്നെ ഭാവിയെ, രാജ്യത്തിന്റെ തന്നെ ഭാവിയൊക്കെ അപകടപ്പെടുത്തുന്ന രീതിയിലായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനെതിരെയൊക്കെ നമുക്ക് ബോധം വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ജവഹർ ബാലമഞ്ച് പോലെയുള്ള ഇങ്ങനത്തെ കുട്ടിക്കൂട്ടങ്ങളുടെ ഭാഗമായി നമുക്കൊക്കെ നിൽക്കാൻ സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് അംഗം സി മുരളീധരൻ അധ്യക്ഷനായി. ബാലമഞ്ച് ജില്ലാ ചെയർമാൻ ശ്രീനാഥ് കെ, ചെല്ലക്കുട്ടി സുരേഷ്, അജിത റാണി, സിജോ ജോൺ, വിനോദ് എന്നിവർ പ്രസംഗിച്ചു.